ഐബി ഉദ്യോഗസ്ഥയുടെ മരണം, സുഹൃത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ്. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥ മേഘയുടെ മരണം, സുഹൃത്ത് സുകാന്തിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. യുവതിയുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന സുകാന്ത് മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ്. പത്തനംതിട്ട സ്വദേശിനിയായ 24-കാരിയ മേഘയെ കഴിഞ്ഞ മാസം 24-നാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേഘയുടെ മരണത്തിന് പ്രേരണയായത് സുകാന്താണെന്ന് മേഘയുടെ കുടുംബം ആരോപിക്കുന്നു. ഒളിവിലുള്ള സുകാന്തിനെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇയാൾ രാജ്യം വിട്ടു പോകാതിരിക്കാനാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. മേഘയുടെ ബാങ്ക് ഡീറ്റെയിൽസ് എടുത്ത വീട്ടുകാർ ഞെട്ടിപ്പോയതായിട്ടാണ് പോലീസിനോട് പറഞ്ഞത്. മേഘയുടെ ശമ്പളം മുഴുവനായി സുകാന്തിന് കൈമാറിയതായി ബാങ്ക് രേഖകൾ വ്യക്തമാക്കുന്നതായി അച്ഛൻ പോലീസിനോട് പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ യുവതിയുടെ അച്ഛൻ കഴിഞ്ഞ ദിവസം ഏതാനും തെളിവുകൾ കൂടി ഹാജരാക്കിയിട്ടുണ്ട്. സുകാന്തുമായി മേഘയ്ക്കുള്ള അടുപ്പം യുവതിയുടെ വീട്ടുകാർക്ക് അറിവുണ്ടായിരുന്നു. യുവാവ് ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന്റെ മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്ന് സംശയിക്കുന്നു. ഇതോടെയാണ് ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത് വന്നത്. News bureau, Thiruvananthapuram. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.